അറബി മാന്ത്രികത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്ന ചില വിഷയങ്ങൾ എന്ന് പറയുന്നത്, നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ധാരാളം ആളുകൾ പലതരത്തിലുള്ളതായ കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഇടുന്നുണ്ട്. അതിൽ ചില ആളുകൾ വളരെ മോശമായ രീതിയിൽ ഇതെന്തോ ഒരു സാമ്പത്തിക തട്ടിപ്പ് എന്നുള്ള രീതിയിൽ ഒക്കെ വീഡിയോ ഇടുന്നതായിട്ട് കണ്ടു. ഞാൻ എന്നെ ആദ്യം സ്വയം പരിചയപ്പെടുത്തട്ടെ. മുൻ വീഡിയോകളിലൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് അബു ഹാദിയ എന്നാണ്. കണ്ണൂർ ജില്ലയിലാണ് സ്വദേശം. ഇത് മുൻപ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എങ്കിലും വീണ്ടും ആവർത്തിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്നത് അറബി തൽസമാത്ത് കർമ്മങ്ങളാണ്. ഈ അറബി തൽസമാത്ത് കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ ദ്രവ്യങ്ങൾ ആവശ്യം ഹോമകർമ്മങ്ങളാണ് തൽസമാത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ദ്രവ്യങ്ങളാണ് ആളുകൾ വാങ്ങിത്തരേണ്ടത്. നമ്മൾ സാധാരണയായിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഡോക്ടർ എന്ത് ചെയ്യുന്നു, മരുന്നെല്ലാം എഴുതി നമുക്ക് തരുന്നുണ്ട്. ആ മരുന്ന് നമ്മൾ കഴിക്കുന്നു. ആ മരുന്ന് എഴുതുന്ന ഡോക്ടറിലുള്ള വിശ്വാസമാണ് ആ മരുന്നിൻ്റെ ഗുണം എന്ന് പറയുന്നത്. ഡോക്ടറെ സംശയിച്ച് നമ്മൾ മരുന്ന് വാങ്ങിയാൽ ആ ചികിത്സയ്ക്ക് എത്രത്തോളം പ്രയോജനം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. അതുപോലെയാണ് ഈ തൽസമാത്തിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കൃത്യമായ ഫലപ്രാപ്തി കിട്ടുള്ളൂ. ചില ആളുകളൊക്കെ പരാമർശിച്ചിട്ട് കണ്ടു, അല്ലെങ്കിൽ കമൻ്റ് ഇട്ടിട്ട് കണ്ടു, നിങ്ങൾക്ക് പോയി വേറെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിച്ചുകൂടെ, അധ്വാനിച്ച് ജീവിച്ചുകൂടെ എന്നൊക്കെ പറയുന്നതായിട്ട് കണ്ടു. അവർ സത്യം മനസ്സിലാക്കാതെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതെന്നുള്ളത് വേറൊരു കാര്യം. കാരണം ഇവിടെ ആരും പണം വാങ്ങുന്നില്ല. കർമ്മദ്രവ്യങ്ങൾ വാങ്ങിത്തരുന്ന വ്യക്തികൾക്ക് അതിൻ്റെ കർമ്മങ്ങൾ യഥാവിധി ചെയ്തു കൊടുക്കുന്നു. അവർ സന്തോഷപൂർവ്വം അവരുടെ മനസ്സിൽ എന്താണ്, 100 രൂപയായാലും ശരി, 50 രൂപയായാലും ശരി, 1000 ആയാലും 10,000 ആയാലും അവരുടെ സന്തോഷം അത് തരുന്നു.
അത് തെറ്റാണോ എന്ന് എൻ്റെ സഹോദരങ്ങൾ പറയണം. അവർക്ക് ഒരു ഇച്ഛാഭംഗമോ ഒരു വേദനയോ ഒരു വിഷമമോ ഉണ്ടായിട്ടല്ല. കാരണം കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ അതിനുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ബിരിയാണിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ആവശ്യമുണ്ട്. അതുപോലെ തന്നെയാണ് കർമ്മങ്ങൾ ചെയ്യണതിൻ്റെ സാധനങ്ങൾ ആവശ്യമുണ്ട്. അത് അവരവർ തന്നെ വാങ്ങി തന്നാൽ അത് ചെയ്തു കൊടുക്കും. ഉസ്താദ് സാധനങ്ങൾ വാങ്ങുമെന്ന് കരുതി ആരും പണം അയക്കരുത്. അങ്ങനെയുള്ള യാതൊരു ഇടപാടുകളും ഇവിടെ ഇല്ല. അതോടൊപ്പം ഏതൊരു വ്യക്തിയുടെയും കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നതാണ് എൻ്റെ പോളിസി. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് മാത്രമാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വിമർശിക്കുന്ന ആളുകൾക്കും ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ പറയുന്നതാണ് എന്ന് കരുതുന്നു. അവരോട് ക്ഷമിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട്, നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമേ എന്ന് പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.